നമസ്കാരം. കേരളത്തെ ആവേശത്തിലാഴ്ത്തി empuraan എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് തിയേറ്റർ റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയിരിക്കുകയാണ് ബ്രഹ്മാണ്ഡ മലയാള ചിത്രം empuraan. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് mohanlal നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ആദ്യ പ്രദർശനം ആരംഭിച്ചത്. കേരളത്തിൽ മാത്രം 750ഓളം സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ പ്രദർശനം തുടങ്ങിയത്. mohanlal ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിനെത്തിയിരുന്നു. കൊച്ചിയിലെ കവിത തിയേറ്ററിലാണ് mohanlal, Prithviraj, Tovino Thomas, Manju Warrier, Indrajith തുടങ്ങിയ താരങ്ങൾ ആദ്യ ഷോ കാണാൻ എത്തിയത്. empuraan റിലീസിനോടനുബന്ധിച്ച് ബുധനാഴ്ച രാത്രി മുതൽ തന്നെ പല തിയേറ്ററുകളിലും ആരാധകരുടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ 6 മണി വരെ പലയിടത്തും ആഘോഷങ്ങൾ തുടർന്നു. പല സ്ക്രീനുകളിലും ഒരു ദിവസം മാത്രം ഒട്ടേറെ ഷോകളാണ് എമ്പുരാനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. റിലീസിന് മുമ്പേ മലയാള സിനിമയിലെ പല റെക്കോർഡുകളും empuraan ഭേദിച്ചിരുന്നു. റിലീസ് ദിനത്തിൽ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ചിത്രം 50 കോടി രൂപ നേടിയെന്നായിരുന്നു അവകാശവാദം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിനിമ റിലീസ് ദിനത്തിൽ ഇത്രയും വലിയ തുക നേടുന്നത്. മാത്രമല്ല 58 കോടിയിലേറെ രൂപയും അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിങ്ങിലൂടെ സിനിമയ്ക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലൻ ഗോപാലൻ എന്നിവർ ചേർന്നാണ് empuraan നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ തമിഴ് ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ്. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കിടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന AA ഫിലിംസാണ് ചിത്രം നോർത്ത് ഇന്ത്യയിൽ എത്തിക്കുന്നത്. കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ കന്നഡയിലെ വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹൊമ്പാലെ ഫിലിംസാണ്. 2019 റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. Mohanlal നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ Prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Sai Kumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangini, Jase Jose എന്നിവരാണ് മറ്റു താരങ്ങൾ. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. ഛായാഗ്രഹണം സുജിത് വാസുദേവാണ്. സംഗീതം ദീപക് ദേവ്, എഡിറ്റർ അഖിലേഷ് മോഹൻ, കവിതാ സംവിധാനം Mohandas, action stunt Silva, creative director Nirmal Sahadev എന്നിവരാണ്. എന്തായാലും വളരെ നല്ല പ്രതികരണങ്ങളാണ് ആദ്യ ഷോ കഴിയുമ്പോൾ തിയേറ്ററിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ഷോകളുടെ പ്രതികരണങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.